എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് വീട്ടിലെ നെഗറ്റീവ് എനർജി എങ്ങനെ എളുപ്പത്തിൽ ഇല്ലാതാക്കാം എന്നതാണ്. ആർക്കും തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ പങ്കുവെക്കുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി അധ്യായത്തിലേക്ക് സ്വാഗതം. നെഗറ്റീവ് എനർജി പല രീതിയിലാണ് നമ്മുടെ കുടുംബത്തെ ബാധിക്കുന്നത്. നമ്മൾ ശ്രദ്ധാപൂർവം ഓരോ കാര്യങ്ങളും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കുടുംബത്തിലുള്ള നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കാൻ സാധിക്കുന്നതാണ്. ആദ്യം തന്നെ നമ്മുടെ വീടും പരിസരവും നല്ല വൃത്തിയായി സൂക്ഷിക്കുക. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം നമ്മുടെ വീടൊക്കെ നന്നായിട്ട് അടിച്ചു വാരി തൂത്ത് വൃത്തിയാക്കിയതിന് ശേഷം അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പുണ്യാഹം തളിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ എന്തെങ്കിലും കേടായിട്ടുള്ള വസ്തുക്കളോ അതുപോലെ തന്നെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള വസ്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് നീക്കം ചെയ്യുക. അതുപോലെയാണ് വീട്ടിലെ പൊട്ടിയ പാത്രങ്ങൾ, പൊട്ടിയ കണ്ണാടി, ഗ്ലാസ് ഐറ്റംസ് തുടങ്ങിയവയൊക്കെ നമ്മൾ നീക്കം ചെയ്യുക. അതുപോലെ തന്നെ ചെരുപ്പുകൾ, പൊട്ടിയതും കീറിയതുമായിട്ടുള്ള ചെരുപ്പുകളൊക്കെ നിങ്ങൾ ഉപേക്ഷിക്കുക. അതേപോലെ തന്നെ ചില വീടുകളിൽ ഫ്യൂസായിട്ടുള്ള, അതായത് കേടായിട്ടുള്ള തെളിയാത്ത ബൾബുകൾ സൂക്ഷിച്ചു വെക്കാറുണ്ട്. ഇവയൊക്കെ നമുക്ക് നെഗറ്റീവ് എനർജി നമ്മുടെ കുടുംബത്തിലേക്ക് വരുന്നതിന് കാരണമാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഫ്യൂസായിട്ടുള്ള ബൾബുകളൊക്കെ നിങ്ങൾ കളയുക. അതുപോലെ നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് എനർജിയും അതുപോലെ ദൃഷ്ടിദോഷമൊക്കെ മാറാൻ വേണ്ടി ഒന്നെങ്കിൽ നമ്മുടെ വീടിൻ്റെ പൂജാമുറിയിലോ അതുമല്ലെങ്കിൽ വീട്ടിലേക്ക് കയറുന്ന റൂമിൻ്റെ അവിടെ നമുക്ക് കുമ്പളങ്ങ കെട്ടി തൂക്കാവുന്നതാണ്. ഇത് ദൃഷ്ടിദോഷത്തെയും നെഗറ്റീവ് എനർജിയെയും ഇല്ലാതാക്കാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ട് ഒരു കർപ്പൂരമെടുത്ത് പുറത്തിറങ്ങി വീടും നമ്മളെ ഒന്ന് 3 പ്രാവശ്യം ചുറ്റി ഉഴിഞ്ഞ് ആ ഒരു കർപ്പൂരം കത്തിച്ച് കളയുക. കത്തിച്ച് കഴിഞ്ഞ് പുറകിലേക്ക് നോക്കാതെ അകത്തേക്ക് കയറി വന്ന് കിടക്കാവുന്നതാണ്. ഇപ്രകാരം ചെയ്യുന്നത് നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് എനർജി ഇല്ലാതാക്കാനും ദൃഷ്ടിദോഷത്തെ ഇല്ലാതാക്കാനും വളരെയേറെ സഹായകമാണ്. ഇത് കൂടുതലും തമിഴ്നാട്ടുകാരാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ ഒരു ചില്ല് ഗ്ലാസ്സിൽ ഒരു സ്പൂൺ ഉപ്പിട്ട് വെള്ളമൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പ് നന്നായിട്ട് വെള്ളത്തിലേക്ക് അലിയുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് അതിലേക്ക് ഒരു നാരങ്ങയും ഇട്ട് ഒന്നെങ്കിൽ നമ്മുടെ പൂജാമുറിയിലോ അല്ലെങ്കിൽ വീടിൻ്റെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെക്കാവുന്നതാണ്. ഒരു 4-5 ദിവസം കഴിഞ്ഞ് ആ നാരങ്ങയും ആ വെള്ളവും ഇവയെല്ലാം കളഞ്ഞിട്ട് ആ ഗ്ലാസ് നന്നായിട്ട് വൃത്തിയായി കഴുകുക. വീണ്ടും ഇതുപോലെ തന്നെ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. വെക്കുമ്പോൾ പുതിയ നാരങ്ങ വേണം അതിലേക്ക് ഇട്ട് വെക്കുവാനായിട്ട്.
ഇപ്രകാരം ചെയ്യുന്നതും നമ്മുടെ വീട്ടിലെ നെഗറ്റീവായിട്ടുള്ള എനർജി ഇല്ലാതാക്കുവാനും അതുപോലെ ദൃഷ്ടിദോഷം ഇല്ലാതാക്കുവാനും സഹായകമാണ്. ചില ആൾക്കാർ വെറുതെ വെള്ളത്തിൽ മാത്രം നാരങ്ങ ഇട്ട് വെക്കുന്ന ചില ആൾക്കാരുണ്ട്. അതിനേക്കാൾ കുറച്ചും കൂടെ നല്ലത് ഉപ്പും കൂടെ ചേർത്ത് അതിൽ നാരങ്ങ ഇട്ട് വെക്കുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ പല ഹോട്ടലുകളിലും അതുപോലെ ചില ഓഫീസുകളിലൊക്കെ കണ്ടിട്ടുണ്ടാകും. ഇതെല്ലാം നമ്മുടെ നെഗറ്റീവായിട്ടുള്ള എനർജി ഇല്ലാതാക്കുവാനും ദൃഷ്ടിദോഷത്തെ ഇല്ലാതാക്കുവാനും സഹായകമായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ വീടും പരിസരവും എപ്പോഴും വൃത്തിയായിരിക്കുക. അങ്ങനെയാണെങ്കിൽ തന്നെ ഒരു പരിധിവരെ നെഗറ്റീവായിട്ടുള്ള എനർജിയെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നതാണ്. വിശ്വാസമുള്ളവർ മാത്രം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ ഗുണഫലം ലഭിക്കുന്നതാണ്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായം ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.